നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പൂരം നക്ഷത്രക്കാരെക്കുറിച്ചാണ്. ഇവരുടെ മനസ്സ് ശരിക്കും പറഞ്ഞാൽ വളരെ സങ്കീർണമാണ്. അപ്പോ എന്താണിവരുടെ യഥാർത്ഥ സ്വഭാവം? നമുക്കൊന്ന് ഒരുമിച്ച് കണ്ടുപിടിച്ചാലോ? അപ്പോ നിങ്ങളൊരു പൂരം നക്ഷത്രക്കാരനാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വേണ്ടപ്പെട്ട ആരെങ്കിലും ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണോ? ആണെങ്കിൽ നിങ്ങളിത് കേൾക്കണം. കാരണം നമ്മൾ സാധാരണ കാണുന്ന പൂരം നക്ഷത്രക്കാരല്ല യഥാർത്ഥത്തിൽ അവർ. അവരുടെ വ്യക്തിത്വത്തിന്റെ ആരും കാണാത്ത ചില വശങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ പൂരം നക്ഷത്രക്കാരുടെ മനസ്സ് പൂർണ്ണമായിട്ട് ആർക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെ പറയാം. പുറമേ കാണുന്ന ആ ശാന്തനായ അല്ലെങ്കിൽ സന്തോഷവാനായ വ്യക്തിയായിരിക്കില്ല അവരുടെ ഉള്ളിൽ. ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു കൂട്ടരാണ് ഇവർ. അപ്പോൾ അവരുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അതെ, അവരുടെ വ്യക്തിത്വത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം തന്നെ ഈ അറിയപ്പെടാത്ത മനസ്സാണ്. എന്തുകൊണ്ടാണ് ഇവരെ മനസ്സിലാക്കാൻ ഇത്ര പാട്, അല്ലേ? നമുക്ക് നോക്കാം. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്നറിയോ? അവർ ജന്മനാൽ തന്നെ ഭയങ്കര ഇമോഷണലാണ്, വളരെ സെൻസിറ്റീവ്. അതായത് നമ്മളൊരു തമാശയ്ക്ക് പറയുന്ന ഒരു വാക്ക് മതി, അതവരുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിക്കും. ചിലപ്പോൾ ദിവസങ്ങളോളം അല്ലെങ്കിൽ ആഴ്ചകളോളം ആ ഒരു വിഷമം അവരുടെ മനസ്സിൽ കിടക്കും. ഇവിടെയാണ് ഏറ്റവും വലിയൊരു കോൺട്രാസ്റ്റ് വരുന്നത്. ഉള്ളിൽ ചിലപ്പോൾ ഒരു കടലിരമ്പുന്ന പോലെ വിഷമങ്ങളോ ദേഷ്യമോ ഒക്കെ ഉണ്ടാകും. പക്ഷെ പുറമേ നോക്കിയാലോ അവർ കൂളായിരിക്കും, തികച്ചും ശാന്തരായിരിക്കും. ആ ഒരു ഭാവം മുഖത്ത് വഴുത്താതെ എല്ലാം ഉള്ളിലൊതുക്കാനുള്ള ഇവരുടെ കഴിവ്, അത് സമ്മതിക്കണം. അപ്പോ ഇത്രയും ഇമോഷണലായൊരു സ്വഭാവം അവരുടെ ബന്ധങ്ങളെ എങ്ങനെയായിരിക്കും ബാധിക്കുന്നത്? പ്രത്യേകിച്ച് സ്നേഹത്തിന്റെ കാര്യത്തിൽ അവിടെ മുറിവുകൾ ഉണ്ടാകുമ്പോൾ അവരെങ്ങനെയായിരിക്കും പെരുമാറുക? നമുക്ക് നോക്കാം. ഒരു കാര്യം നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ചു പറയാം. പൂരം നക്ഷത്രക്കാർ ആരെയെങ്കിലും സ്നേഹിച്ചാൽ അത് നൂറ് ശതമാനം ആത്മാർത്ഥമായിരിക്കും. ഒരു പകുതി മനസ്സോടെ ഒരു ടൈം പാസിനു വേണ്ടി സ്നേഹിക്കാനൊന്നും ഇവർക്കറിയില്ല. അവർ സ്നേഹിച്ചാൽ ഏത് പ്രതിസന്ധിയിലും ഒരു നിഴലുപോലെ കൂടെ നിൽക്കും. അത്രയ്ക്ക് ആഴമുണ്ടാകും അവരുടെ സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കും. പക്ഷേ ആ സ്നേഹത്തിന് ഒരു മറുവശം കൂടിയുണ്ട്. അവർ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ അവഗണനയോ അല്ലെങ്കിൽ ഒരു വഞ്ചനയോ ഉണ്ടായാൽ അത് തീർന്നു. അതവരുടെ മനസ്സിൽ ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവായി മാറും. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അത് മറക്കാനോ പൂർണ്ണമായി ക്ഷമിക്കാനോ അവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതാണ് അവരുടെ സ്വഭാവം. ഇനി നമുക്ക് അവരുടെ ദേഷ്യത്തെക്കുറിച്ചൊന്ന് സംസാരിച്ചാലോ? എപ്പോഴും ഇത്ര കൂളായിട്ട് ശാന്തരായിട്ട് കാണുന്ന ഇവർ എങ്ങനെയായിരിക്കും ദേഷ്യപ്പെടുന്നത്? നമ്മൾ സാധാരണ കാണുന്ന ദേഷ്യം പോലെയല്ല ഇവരുടേത്. അതെങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത് എന്ന് നോക്കാം. ഇവരുടെ ദേഷ്യം എന്ന് പറയുന്നത് പെട്ടെന്നൊരു പൊട്ടിത്തെറിയല്ല, അത് പല ഘട്ടങ്ങളായിട്ടാണ് വരുന്നത്. ഒന്നാമത്തെ ഘട്ടത്തിൽ അവർ മാക്സിമം ക്ഷമിക്കും, സഹിക്കും. രണ്ടാമത്തെ ഘട്ടത്തിൽ ആ ക്ഷമയുടെ നെല്ലിപ്പടി കാണും. പിന്നെ മൂന്നാമത്തൊരു ഘട്ടമുണ്ട്. ആ സമയത്ത് വരുന്ന പ്രതികരണമുണ്ടല്ലോ, അത് നമ്മളാരും പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തായിരിക്കും. ഭയങ്കര ശക്തമായിരിക്കും അത്. അതെ, അവർ അപ്പപ്പോൾ പ്രതികരിക്കില്ല. പക്ഷേ ഓരോന്നും അവരുടെ മനസ്സിലിങ്ങനെ കുറിച്ചുവെക്കും, ഒരു ഫയലിൽ എഴുതി വയ്ക്കുന്ന പോലെ. ഓരോ ചെറിയ വാക്ക്, ഓരോ നോട്ടം, ഓരോ അവഗണന എല്ലാം അവിടെ ഉണ്ടാകും.
അതുകൊണ്ട് തന്നെ ഒടുവിൽ അവർ പ്രതികരിക്കുമ്പോൾ അത് ആ ഒരൊറ്റ കാര്യത്തിനു വേണ്ടി മാത്രമായിരിക്കില്ല. അതുവരെ സഹിച്ചതിന്റെ എല്ലാം കൂടിയൊരു ആകത്തുകയായിരിക്കും ആ പൊട്ടിത്തെറി. ഇവരുടെ ഈ ഇമോഷണൽ സൈഡ് മാറ്റി നിർത്തിയാൽ പൂരം നക്ഷത്രക്കാർക്ക് ജന്മനാൽ തന്നെ കിട്ടിയ ചില കിടിലൻ കഴിവുകളുണ്ട്. പ്രത്യേകിച്ച് വാക്കുകൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ. എങ്ങനെയാണ് അവർ കലയും വാക്കുകളും ഉപയോഗിച്ച് മറ്റുള്ളവരെ കയ്യിലെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പൊതുവെ കലയോടും സാഹിത്യത്തോടുമൊക്കെ ഇവർക്ക് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടാകും. പക്ഷേ ഇവരുടെ ഏറ്റവും വലിയ പവർ അത് വാക്കുകളാണ്. സംസാരിച്ച് ആരെയും വീഴ്ത്താൻ ഇവർക്ക് കഴിയും. തങ്ങൾ പറയുന്നതാണ് ശരി എന്ന് മറ്റുള്ളവരെ കൊണ്ട് തോന്നിപ്പിക്കാനും അംഗീകരിപ്പിക്കാനുമുള്ളൊരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈയൊരു കഴിവ് വെച്ച് നോക്കുമ്പോൾ ഇവർക്ക് ശോഭിക്കാൻ പറ്റിയ ചില മേഖലകളുണ്ട്. അധ്യാപനം, മീഡിയ, കലാരംഗം, അല്ലെങ്കിൽ ആളുകളുമായി എപ്പോഴും സംസാരിക്കേണ്ടി വരുന്ന പബ്ലിക് റിലേഷൻസ്. ഇതൊക്കെ ഇവർക്ക് ശരിക്കും ചേർന്ന പണിയാണ്. കാരണം അവിടെയാണ് ഇവരുടെ ഈ സംസാരത്തിലുള്ള കഴിവ് ശരിക്കും ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തല്ലോ. അവരുടെ ഇമോഷൻസ്, സ്നേഹം, ദേഷ്യം, കഴിവുകൾ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ എന്തായിരിക്കും ഒരു പൂരം നക്ഷത്രക്കാരന്റെ ജീവിതത്തിലെ വിജയത്തിന്റെ യഥാർത്ഥ രഹസ്യം? നമുക്ക് കണ്ടുപിടിക്കാം. ഇവരുടെ വിജയത്തിന്റെ രഹസ്യം വളരെ സിമ്പിളാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വികാരങ്ങളെ നിയന്ത്രിക്കുക എന്നത് തന്നെ. കാരണം ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്താണോ അത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ ശക്തിയും. ആ ഇമോഷൻസിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പഠിച്ചാൽ മതി. എന്നുവെച്ചാൽ ഒരു പൂരം നക്ഷത്രക്കാരൻ എപ്പോഴാണോ സ്വന്തം മനസ്സിനെക്കുറിച്ച്, അതിന്റെ ഈ കയറ്റിറക്കങ്ങളെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കി അതിനെ നിയന്ത്രിക്കാൻ പഠിക്കുന്നത്, അന്ന് മുതൽ പിന്നെ അവരെ പിടിച്ചാ കിട്ടില്ല. അത്ര വലിയ വിജയങ്ങളായിരിക്കും അവരെ തേടി വരുന്നത്. ആ ഒരു സെൽഫ് അവയർനെസ്, അതാണ് അവരുടെ വിജയത്തിലേക്കുള്ള മാസ്റ്റർ കീ. അപ്പൊ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പൂര നക്ഷത്രക്കാർക്ക് ഇത് സ്വന്തം ജീവിതകഥ പോലെ തോന്നിയോ? നിങ്ങളുടെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്? ഇതിൽ പറഞ്ഞ ഏതെങ്കിലും കാര്യം കേട്ട് ഹേയ്, ഇത് ഞാൻ തന്നെയാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.